മുകളിൽ പടുക്കാൻ വന്നാട്ടോ. നാല് വരി രണ്ട് മൂല് കെട്ടീന്, നാല് കെട്ടിട്ടാട്ടോ. തുടങ്ങുകയാണ്. ഇത് കഴിഞ്ഞ കേട്ടോ. അടുത്ത ഇങ്ങനെ പോയിന്റ് ചെയ്ത് ക്ലിയറായി. സൈഡ് ഇങ്ങനെ ടൈറ്റ് ചെയ്യും കേട്ടോ, പോയിന്റ് ചെയ്യാണ്ട്. ഇങ്ങനെ പോയിന്റ് ചെയ്ത് കേട്ടോ. അതിൽ നല്ല മഴ ചെയ്ത് ഇതിൽ പോയിന്റ് ചെയ്ത് നിർത്തിയാണ്. ഇങ്ങനെ പോയിന്റ് ചെയ്ത് കഴിഞ്ഞു. മൂടിട്ടോ ഒക്കെ പോയിന്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കുറച്ചുണ്ട് അടിഭാഗം ഒന്ന് രണ്ട് കൊണ്ട് അടക്കാം.
ഞങ്ങളെ ചാനൽ കാണൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇവിടെ ചെയ്യും കേട്ടോ. കട്ടൻ്റെ ബാത്റൂമാണ് കൊടുത്തതാണ്.
ഏകദേശം ഒക്കെ ഹൈറ്റായിന്. ഹൈറ്റായത് ഏറെക്കുറെ പോയിന്റ് ചെയ്തും കഴിഞ്ഞു കേട്ടോ.
ഈ മൂല കെട്ടി ഇങ്ങനെ കൊടുക്കുക. ഇതൊക്കെ തുറക്കും കഴിഞ്ഞ കേട്ടോ. മൂന്നാമത്തെ ദിവസം തുറക്കുക. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്. ഈ ഏരിയ കൊടുക്കാനുള്ളൂ കേട്ടോ. നാളെ ഇൻഷാ അള്ളാ തീർക്കും ഈ ഏരിയ.
നമ്മളെ പടമൊക്കെ കഴിഞ്ഞു കേട്ടോ. സ്ലാബായിട്ട് പൂർത്തിയായി കേട്ടോ. ഇവിടെ 2.5 വരെ ഉണ്ട്. ഫുള്ള് മൊത്തം പടവ് അടവൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ മഴ കേട്ടോ. മയത്തിലെ പടവാണ്.
മൊത്തം കഴിഞ്ഞാൽ വെച്ചാൽ മൊത്തം കഴിഞ്ഞു. ഇത് വർക്ക് ഏരിയയാണ്. അടുക്കള, ഡൈനിങ് ഹാള്, ലിവിങ്, കോണി, ഒരു ബെഡ്റൂമാണിത്. അവിടെ രണ്ട് ബാത്റൂമുണ്ട്, രണ്ട് റൂമുക്കും. ആ ലാസ്റ്റ് കാണുന്ന ഒരു ബെഡ്റൂമാണ് കേട്ടോ. പുറം സൈഡാട്ടോ. വൃത്തിയായി കഴിഞ്ഞ കേട്ടോ. മഴയാണെങ്കിൽ കൂടിയിട്ട് പോയിന്റിലൊക്കെ വൃത്തിയാക്കി തീർത്ത് പോയിന്.